നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കവെ അടിപതറിയിരിക്കുകയാണ് കോൺഗ്രസിന്. AICC ദേശീയ ജനറൽ സെക്രട്ടറി അജയ് കപൂറിന് പിന്നാലെ കോൺഗ്രസ് MP Preneet കൗറും BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഡൽഹിയിലെ BJP ആസ്ഥാനത്തെത്തിയാണ് praneethkaur BJPയിൽ അംഗത്വം എടുത്തത്. BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ, സുനിൽ ജാഖർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പ്രണീത് കൗറിന്റെ BJP പ്രവേശനം. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി അരവിന്ദ് സിംഗിന്റെ ഭാര്യയാണ് praneethkaur.
Bouquet भी ले आइए, बुके ले आइए पटकन थोड़ा सा।
Thank you जी, बहुत खुशी हुई मैंने।
स्वागत है पंजाब की भारतीय जनता पार्टी।
Thank you.
बहुत बहुत स्वागत है।
Thank you.
आओ, जाखड़ साहब।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ praneethkaur പ്രശംസിക്കുകയും ചെയ്തു. BJP അംഗത്വം സ്വീകരിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു അവർ ഇക്കാര്യം പറഞ്ഞത്. BJPയിൽ ചേർന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കഴിഞ്ഞ 25 വർഷമായി ഞാൻ ലോക്സഭയിലും നിയമസഭയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് പ്രധാനമന്ത്രിക്കൊപ്പം എല്ലാവരും ഒത്തുചേരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വികസിത് ഭാരത് പോലുള്ള അദ്ദേഹത്തിന്റെ നയങ്ങൾ പ്രശംസനീയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തെ സുരക്ഷിതമായി നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുമെന്നും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അവർ പറഞ്ഞു. പ്രണീത് കൗറിനെ പോലെയുള്ള നേതാക്കൾ പാർട്ടിയിൽ എത്തുന്നത് പഞ്ചാബിൽ BJP കൂടുതൽ ശക്തമാക്കുമെന്ന് BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയും പറഞ്ഞു. നിരവധി മേഖലകളിൽ പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ച പാർലമെന്റേറിയനാണ് praneethkaur. ഇങ്ങനെയുള്ളവർ BJPയിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് പഞ്ചാബിൽ സംസ്ഥാന സർക്കാരിന് ജനരോഷം ഉയരുന്ന സമയത്ത് BJPക്ക് ശക്തി പകരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിക്കുന്ന പഞ്ചാബിന്റെ വികസനം പ്രണീത് കൗർജിയോടെ ശക്തമാകുമെന്നും വിനോദ് താവ്ഡെ പ്രതികരിച്ചു. ഏതായാലും BJPയിലേക്ക് നേതാക്കളുടെ കുത്തൊഴുക്ക് തുടരുകയാണ്. Web desk Tatwamayi News.